ഇത് ചെറിയൊരു പാർക്കാണ്, വടപുറം മമ്പാട് ആ ഒരു ഏരിയയിലാണ്. പക്ഷെ ഞാൻ വെക്കേഷൻ കുഞ്ഞു മക്കൾക്കുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നാ ലാസ്റ്റ് ദിവസമാണ് വെക്കേഷൻ ആഘോഷിക്കാൻ ടൈം കിട്ടിയത്. വെള്ളത്തിലുള്ള കളിയാ രണ്ടുപേരും. ഒരാൾ ഇവിടെ പേടിയായിട്ട് കരയിൽ വന്ന് നിൽക്കുന്നു. ഇതുണ്ടോ നിൽക്കുന്നത്? പേടിച്ചിട്ട് അവർ പപ്പാടെ അടുത്ത് വന്ന് നിൽക്കുക. അവന് ഭയങ്കര പേടിയാണ് വെള്ളമൊക്കെ. പിന്നെ യാത്ര ക്ഷീണം ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് അങ്ങനെ. അമ്മ കാണുന്ന ഫോണ് മൊത്തം വെള്ളമാവുന്നുണ്ട്. ഇത് സ്റ്റാർട്ടാക്കിയാലെന്ന്. അയ്യോ എന്റെ മേ അമ്മൂസേ തിര.